പേഴ്സൺ ശ്രീ മായ രാഹുൽ, ശ്രീമതി, സോറി. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ന് ഇങ്ങനൊരു യോഗം വിളിച്ചു ചേർത്തത് നിങ്ങൾ ഓരോരുത്തരെയും വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലാ നഗരസഭാ ചെയർപേഴ്സണെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് മാത്രമല്ല, പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്നതും ഔദ്യോഗികമായിട്ട് ഇതേ ദിവസം തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവ് കൊണ്ട് കോട്ടയം ജില്ലയിൽ ഏറ്റവും അധികം പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുള്ളത്, മറ്റ് പല പ്രസ് ക്ലബ്ബുകളുടെയും കണക്കുകൾ ഞങ്ങൾ സ്വയം പരിശോധിച്ചു നോക്കി, ഏറ്റവും അധികം നടത്തിയിട്ടുള്ളത് പാലാ മീഡിയ അക്കാദമിയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഒരു പ്രസ് ക്ലബ്ബ് ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചത് അത് പാലായിലാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഏറ്റവും ഭംഗിയായ രീതിയിൽ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ ഒരു പഴയ ഭരണസമിതി ഏറ്റവും ഭംഗിയായ നിലയിൽ പാലായിലുള്ള വാർത്തകൾ മറ്റ് ജില്ലകളിലേക്കും സംസ്ഥാനം ഒട്ടുക്കും എത്തിക്കുന്നതിന് വളരെ ഫലപ്രദമായ രീതിയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷ ശ്രീ ദിയാ ബിനു.
ഞങ്ങൾ ഓരോരുത്തരെയും ഇവിടെ വിളിച്ച് ഞങ്ങളെ ഇവിടെ ഒരു കൂട്ടായ്മയായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് പാർട്ട് വഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു എനിക്കിവിടെ ഇരുന്ന് ഏത് ലോകത്തെ കാര്യം വേണമെങ്കിലും എനിക്കിപ്പോൾ എൻ്റെ വിരൽത്തുമ്പിൽ അറിയാം. പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ, ഒരു ന്യൂസ് ചാനൽസിനെ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു അവസരം കിട്ടാത്തപ്പോൾ പോലും ആൾക്കാരിലേക്ക്, പ്രത്യേകിച്ച് ലോക്കൽ ന്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്താ നടക്കുന്നത്, പാലാ മുനിസിപ്പാലിറ്റിയിൽ 26 വാർഡിൽ എന്താ നടക്കുന്നത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് അറിയാൻ സാധിക്കുന്നത് ഇവർ കാരണമാണ്. അല്ലെങ്കിൽ കോട്ടയം ഭാഗത്ത് എന്താണ് നടക്കുന്നത്, അതാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത്, നമ്മുടെ ചുറ്റുവട്ടത്ത് എന്താണ് നടക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ മേ ബി മെയിൻ സ്ട്രീം news ചാനൽസിനെക്കാട്ടി കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഓൺലൈൻ ന്യൂസ് ചാനൽസ് ആണ്. അപ്പൊ ഞങ്ങള് will look into it. Thank you for bringing to our notice. അപ്പം ഒത്തിരി സന്തോഷം ഇവിടെ എത്തിച്ചേരാൻ പറ്റിയത്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നിന്ന് ഒരു thank you പറയുന്നു. ഇനി അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച് പാലായുടെ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകാം. Thank you.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്ന ചടങ്ങാണ്. അതിലേക്ക് നഗരസഭയുടെ ആദരണീയായിട്ടുള്ള വൈസ് ചെയർപേഴ്സൺ ശ്രീ മായ രാഹുൽ അവരുകളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വളരെ വളരെ സന്തോഷത്തോടു കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. കഴിഞ്ഞ ഒരു എലക്ഷൻ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഡിജിറ്റൽ മീഡിയയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. ന്യൂസ് ചാനൽസ് വരുന്നതിന് മുമ്പ് തന്നെ പല ന്യൂസും എന്തിന് പാല, കോട്ടയം എന്നല്ല, ഇന്റർനാഷണലി വരെ എത്തിച്ചത് ഈ ഒരു ഡിജിറ്റൽ മീഡിയ, അതായത് ഈ ഒരു ഇവിടെ തന്നെയുള്ള ചില പത്രപ്രവർത്തകർ തന്നെയാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പ് തന്നെ തങ്കച്ചൻ ചേട്ടന്റെ കോട്ടയം മീഡിയയിൽ പല ന്യൂസുകളും എത്തിയിരുന്നു. എനിക്ക് തോന്നുന്നേ ഇവിടെ ഫാദർ ഇവിടെ പറയുകയുണ്ടായി, ഒരു വലിയൊരു അവിഭാജ്യ ഘടകം തന്നെയാണ് മീഡിയ. ഒരു മുനിസിപ്പാലിറ്റിയുടെ ഡെവലപ്മെന്റിന്റെ കൂടെ തന്നെ സത്യം പറഞ്ഞ ഒരു കാവൽ മാലാഖയായിട്ട് തന്നെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടര് തന്നെയാണ്. സമയമെന്നില്ല, പ്രകൃതിയുടെ എത്ര ദൂഷ്യമായിട്ടുള്ള ഇപ്പൊ വെള്ളപ്പൊക്കം എല്ലായിടത്തും വെള്ളം പൊങ്ങി ദുരിതാവസ്ഥയിൽ ഇരിക്കുമ്പോഴും അവിടെ എത്തിയിരിക്കും നിങ്ങൾ ഓരോരുത്തരും. അതെല്ലാം നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, ആ ഒരു ഹാർഡ് വർക്കാണ്. ഒരു വർഷം കൊണ്ട് തന്നെ ഇത്രയും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ അതിന്റെ ഒരു വലിയ പേ ഓഫ് തന്നെയാണ്. ഇനിയും തുടർന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ള എല്ലാ ആശംസകളോടും എല്ലാ പ്രാർത്ഥനകളോടും കൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, പുതിയ ഭാരവാഹികളെ, പ്രിയപ്പെട്ട കൗൺസിലേഴ്സ്, ഇന്നിങ്ങനെ ഒരു സമയത്ത് ഞങ്ങളെ വിളിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നിങ്ങൾ കാണിച്ച സന്മനസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ഞങ്ങളെ വിളിച്ചാൽ നിങ്ങളുടെ വാർത്തകൾ വളരെ വേഗത്തിൽ തന്നെ ഞങ്ങൾ എത്തിക്കുന്നതാണ്. നിങ്ങളെല്ലാവർക്കും അറിയാം, ഈ BRB മൂന്നുപേരും മത്സരിക്കുന്നു എന്നുള്ള വാർത്ത ഏറ്റവും ആദ്യം ഞങ്ങൾ പാലയം ഓൺലൈൻ മീഡിയയാണ് വിളിച്ചതിന് ശേഷമാണ് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചത്. അതുപോലെ ഇവിടുത്തെ ഏത് കാര്യങ്ങൾക്കും ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ആ സമയം ഞങ്ങൾ വാർത്തകൾ വൃത്തിയായി ഭംഗിയായി ചെയ്യും. നിങ്ങളുടെ എല്ലാ സഹകരണവും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഇത് വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.